ഇയ്യോബ് 4:7 ഓർത്തു നോക്കുക, നിർദോഷിയായി നശിച്ചവൻ ആർ? നേരുള്ളവർ എവിടെ മുടിഞ്ഞുപോയിട്ടുള്ളൂ എന്ന് സകലവും നഷ്ടപ്പെട്ട ഇയ്യോബിനോട് തൻ്റെ സ്നേഹിതൻ പറഞ്ഞതുപോലെ വിവിധ കഷ്ടങ്ങളും നഷ്ടങ്ങളും പരാജയങ്ങളും അപമാനങ്ങളുമൊക്കെ നേരിട്ടിരിക്കുന്നതിനാൽ സങ്കടപ്പെട്ടിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളും ഓർത്തു നോക്കുക, നിർദോഷിയായി നശിച്ചവൻ ആരാണെന്നും ദൈവത്തിൻ്റെ മുമ്പാകെ നേരോടെ ജീവിക്കുന്നവർ എവിടെയാണ് മുടിഞ്ഞുപോയിട്ടുള്ളതെന്നും. സദൃശ്യവാക്യങ്ങൾ 2:7 അവൻ നേരുള്ളവർക്ക് രക്ഷ സംഗ്രഹിച്ചു വെക്കുന്നു, നിഷ്കളങ്കമായി നടക്കുന്നവർക്ക് അവൻ ഒരു പരിച തന്നെയെന്നും. ഇയ്യോബിന്റെ മറ്റൊരു സ്നേഹിതൻ ഇയ്യോബിനോട് ഇയ്യോബ് 8:5-6 വാക്യങ്ങളിൽ, നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്കുവേണ്ടി ഉണർന്നു വരും, നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനമാക്കുമെന്നും പറഞ്ഞിരിക്കുന്നത് പോലെ നാം ദൈവത്തിൻ്റെ മുമ്പാകെ നിഷ്കളങ്കതയോടും നേരോടും ജീവിച്ചാൽ നമ്മുടെ പിതാവായ ദൈവം തൻ്റെ മക്കളായ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇയ്യോബ് നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും എന്ന് യഹോവ ഇയ്യോബിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, നമ്മളെ നന്നായി അറിയുന്ന ദൈവം നമ്മളെക്കുറിച്ച് പറയുന്നത് എന്തായിരിക്കും? നാം നിഷ്കളങ്കരും നേരുള്ളവരും ദോഷം വിട്ടകലുന്നവരും എന്നിങ്ങനെ നമ്മളെക്കുറിച്ചും പറയുവാൻ ഇടയാകുമോ? എങ്കിൽ ഇയ്യോബിന് നഷ്ടമായതിൻ്റെ ഇരട്ടി ദൈവം അവന് മടക്കി കൊടുത്തതുപോലെ നമുക്കും നഷ്ടമായതിൻ്റെ ഇരട്ടി ദൈവം മടക്കിത്തരും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഈ കർത്താവിനെ സ്നേഹിച്ചും അനുസരിച്ചും തൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചും അനുദിനം നമുക്കും ജീവിക്കാം. എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.